നമസ്കാരം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഞാൻ നിങ്ങളോട് പച്ചക്ക് പറയുന്നത്. ഭക്ഷണപദാർത്ഥങ്ങളിൽ എല്ലാം തന്നെ മായം ചേർക്കുന്നു. ഫ്രൂട്ട്സ് ആവട്ടെ, ഫിഷ് ആവട്ടെ, മീറ്റ് ആവട്ടെ, അരി, വെളിച്ചെണ്ണ, ഉപ്പ്, പഞ്ചസാര, മുളക് പൊടി എല്ലാത്തിലും വിഷം ചേർക്കുന്നു. ആരാണ് ചേർക്കുന്നത്? എന്റെ കൊച്ചിയിലെ മേയറും ആരോഗ്യമന്ത്രിയും health inspector, food safety officers, നിങ്ങളാണ് ഇതിന് ഉത്തരവാദി. എത്രയോ ഉദ്യോഗസ്ഥർ നമ്മുടെ ശമ്പളം മേടിക്കുന്നു, നികുതിയെടുത്ത് അവർക്ക് കൊടുക്കുന്നു. അവർ ഒരു മാസം ഫുഡ് സേഫ്റ്റി എത്ര മുളക് പൊടി പരിശോധിച്ചു, എത്ര വെളിച്ചെണ്ണ പരിശോധിച്ചു, എത്ര സ്ഥലത്ത് ഫ്രൂട്ട്സ് കാർബൈഡ് വെച്ച് പഴുപ്പിച്ചതും മറ്റ് മാരക സ്പ്രേ എല്ലാം കൊടുത്ത് ഫ്രൂട്ട്സ് ഒക്കെ പഴുപ്പിക്കുന്നതും കേടുവരാതെ കളറെല്ലാം മുക്കുന്നതും എത്ര എണ്ണം നിങ്ങൾ കൊച്ചിയിൽ പിടിച്ചിട്ടുണ്ട്? നമ്മുടെയൊക്കെ മക്കൾ, മേയർ നിങ്ങളുടെ മക്കൾ, ആരോഗ്യമന്ത്രി നിങ്ങളുടെ മക്കൾ, ഫുഡ് ആൻഡ് സേഫ്റ്റി മഹാനടന്മാർ, പ്രമുഖർ, ഉന്നതർ, മന്ത്രിമാർ, എം എൽ എമാർ, നിങ്ങളെ മക്കളെല്ലാം കിഡ്നി രോഗിയും ക്യാൻസർ രോഗിയും കരൾ രോഗിയായി മാറുവാണ്. ദൈവത്തെ ഓർത്ത് ഭക്ഷണപദാർത്ഥങ്ങളിൽ മായം ചേർക്കുന്നത് കൊലക്കുറ്റമാണ്. കൊച്ചിയിലെ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ എത്ര എണ്ണമുണ്ട്? ഫുഡ് ആൻഡ് സേഫ്റ്റിയിൽ എത്ര ഉദ്യോഗസ്ഥരുണ്ട്? ലീഗൽ മെട്രോളജിയിൽ എത്ര പേരുണ്ട്? ഇവർ ഒരു മാസം കൊച്ചിയിലും തിരുവനന്തപുരത്തും കോഴിക്കോടും അങ്ങനെ എല്ലാ ജില്ലകളിലും ഈ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ ചെയ്യുന്നത് നിങ്ങൾക്ക് വെബ്സൈറ്റിൽ ഒന്ന് ഇടാൻ സാധിക്കുമോ? പത്രസമ്മേളനം നടത്തി ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ പറ്റുമോ? നമ്മുടെ എല്ലാ മക്കള്, നിങ്ങൾ കേരളത്തിലെ പ്രമുഖ ആശുപത്രികളിലെല്ലാം പോവുക. വലിയ വലിയ ആശുപത്രികളിൽ ചെന്നാൽ കൊച്ചുമക്കളെല്ലാം ക്യാൻസറാണ്. കൊച്ചുമക്കൾ വെറും ഇരുപത് വയസ്സിൽ കിഡ്നി നശിക്കുകയാണ്, കരൾ രോഗിയാവുകയാണ്, മാറാ രോഗികളാവുകയാണ്. എന്തിനു പറയണു, അമ്മമാർ ഗർഭം ധരിക്കുമ്പോൾ പോലും മക്കളെ പ്രസവിച്ചിടുന്നത് പോലും രോഗികളായിട്ടാണ്. ഏറ്റവും വലിയ കുറ്റമാണ്, കൊലക്കുറ്റമാണ് ഭക്ഷണപദാർത്ഥങ്ങളിൽ വിഷം ചേർക്കുന്നത്. ഇത് അനുവദിച്ചുകൂടാ. എം എൽ എയും എം പിയും എല്ലാം നിങ്ങളുടെ വീട്ടിൽ വോട്ട് വന്ന് ചോദിച്ചല്ലോ. കൊച്ചിയിലെ മേയർ അനിൽകുമാർ എന്റെ സുഹൃത്താണ്. താങ്കൾ കഴിയുമെങ്കിൽ എല്ലാ മാസവും പത്ത് മിനിറ്റ് ഒരു പത്രസമ്മേളനം നടത്തി എറണാകുളം മാർക്കറ്റിലും വലിയ വലിയ സൂപ്പർ മാർക്കറ്റുകളിലും ചെറിയ കടയിലും വലിയ കടകളിലും നിങ്ങൾ എത്ര മത്സ്യമെടുത്ത് പരിശോധിച്ചു, ഇറച്ചിയെടുത്ത് പരിശോധിച്ചു, വെളിച്ചെണ്ണയും മുളക് പൊടിയും ഉപ്പും പഞ്ചസാരയും അങ്ങനെ ഭക്ഷണപദാർത്ഥങ്ങൾ ഹോട്ടലുകളിൽ എത്ര റെയ്ഡ് നടത്തി, ഒരു പത്ത് മിനിറ്റ് എന്റെ സുഹൃത്തായ കൊച്ചി മേയറിന് സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദയവായി എല്ലാ എം എൽ എമാരും എം പിമാരും നിയമസഭയിലും നിങ്ങളുടെ വീടിന്റെ അടുത്തുള്ളവരോടൊക്കെ പറയുക, ഹെൽത്ത് ഇൻസ്പെക്ടർമാരും ഫുഡ് ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥരും ഈ മായം ചേർത്ത ഭക്ഷണം പിടിക്കേണ്ട വകുപ്പുകളെല്ലാം തന്നെ ഭയങ്കര കൈക്കൂലി മേടിച്ച് നമ്മുടെ കൊച്ചുമക്കളെ കൊല്ലുകയാണ്, കൊന്നൊടുക്കുകയാണ്, മാറ രോഗികളാക്കുകയാണ്. ഭക്ഷണപദാർത്ഥത്തിൽ മായം ചേർക്കാൻ ആരും അനു അനുവദിക്കരുത്. കൂടാതെ നമ്മുടെ ചില സംഘടനകളുണ്ടല്ലോ, ചെറിയ ചെറിയ സംഘടനകൾ, സോഷ്യൽ ക്ലബ്ബുകൾ, ലയൺസ് ആവട്ടെ, റോട്ടറി ആവട്ടെ, ഏത് ക്ലബ്ബ് ആവട്ടെ, നിങ്ങളും ഈ സാധനങ്ങളെല്ലാം ടെസ്റ്റ് ചെയ്യാൻ വിട്ടുകൊണ്ട് ജനങ്ങളെ ബോധവൽക്കരിച്ചില്ലെങ്കിൽ വരും തലമുറ മുഴുവൻ ക്യാൻസറുമായി കിഡ്നിയുമായി വൃക്കരോഗികളായി ഇവിടെ മരിക്കേണ്ടി വരുമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.